അധ്യാപകരുടെ സന്ദേശം വിവാദമായ പശ്ചാത്തലത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്‌കൂളിലെത്തി ചർച്ച നടത്തി. A C Moideen M L A, Kadavallur panchayat president P I Rajendran, M Balaji, Kunnamkulam ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ എന്നിവരടക്കമുള്ള സംഘമാണ് സ്കൂൾ സന്ദർശിച്ച് മാനേജ്മെന്റ് അധികൃതരുമായി ചർച്ച നടത്തിയത്. നാടിന്റെ മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറാകണമെന്ന് A C Moideen M L A ആവശ്യപ്പെട്ടു.
വിദ്യാഭ്യാസ രീതിയാണ്. ആ രീതി അനുസരിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പാടുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സമീപനമാണ് ഇവിടുത്തെ രണ്ട് സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ മാനേജ്മെൻറ്റിനോട് സംസാരിച്ചു. അവരുടെ ആരുടെ അറിവോട് കൂടിയിട്ടല്ല ഈ കാര്യം ചെയ്തത്. ഓണാഘോഷം നടത്തരുതെന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനാവശ്യമായ നിയമപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് പരാതി അടിസ്ഥാനത്തിൽ പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്.
ആ.
ഡിപ്പാർട്ട്മെൻറ്റിലെ ഡി ഡി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു അവരാവശ്യമായ നടപടിക്ക് അവരോട് ശുപാർശ ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
അവരെ ഇപ്പം അന്വേഷണം ചെയ്ത് സസ്പെൻഡ് ചെയ്യുക, അന്വേഷണം തുടർ നടപടി വേണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് പറയും.
സസ്പെൻഷൻ ആയിന്ന് ആണ് അറിഞ്ഞത്.
അതെ അതെ
പക്ഷേ രണ്ടുപേരുടെ പേരിൽ നടപടി ഉണ്ടായിട്ടുണ്ട് സ്കൂളിൽ. പക്ഷേ ഒരാളുടെ പേരിലെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ വേറെ എന്തെങ്കിലും തുടർ നടപടി?
അതെ രണ്ടുപേർ അതിൻ്റെ തുടരെ രണ്ടാളുടെ ഇത് ഇതിലുണ്ട്, ശബ്ദ വോയിസ് ഉണ്ട്.
അതെ, വോയിസ് ഉണ്ട്. ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് അത് നടപടിയിലേക്ക് പോവുകയാണ് നല്ലത്.
ആ.
ഈ സ്ഥാപനം നടത്തി കൊണ്ടുപോകുന്നതിലും ഒരു ഇതില്ലേ, നമ്മുടെ നാടിൻ്റെ ഒരു മതനിരപേക്ഷ പാരമ്പര്യത്തിനനുസരിച്ചല്ലേ പോകാനാവുള്ളൂ.
അതെ അതെ. അതെ, തീർച്ചയായിട്ടും.
ആ മതനിരപേക്ഷ വിദ്യാഭ്യാസ രീതി പിന്തുടരാൻ അവർ തയ്യാറാണ്. ഞാൻ ഇപ്പോൾ പ്രിൻസിപ്പളിനോടും മാനേജ്മെൻറ്റിനോടും സംസാരിച്ചു. അപ്പോൾ അവർ ഈ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നമ്മുടെ നാടിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.